ആ കൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരു പിന്നെ ഒരാളെ നമ്മൾ കണ്ട് പരിചയപ്പെട്ടു മറീൻ ഡ്രൈവിലാണ് അപ്പോൾ ഏഴു വർഷമായി കൂടെ എൺപത് വയസ്സായി ഇപ്പോഴും ലോട്ടറി ഒക്കെ വിട്ടിട്ട് ജീവിക്കുകയാണ് കൃഷ്ണയുടെ ഒരു പാട്ട് ഒരു പാട്ട് പാടുത്തിരുമോ അപ്പൊ എനിക്ക് കൃഷ്ണേന്റെ ഒരു പാട്ട് കേൾക്കാൻ ഒന്ന് ആഗ്രഹമുണ്ട് നമ്മൾ യൂട്യൂബ് ചാനലിൽ വരും അപ്പോൾ കൃഷ്ണേൻ്റെ നല്ല ആവേശമായിട്ടുണ്ട് അപ്പൊ കൃഷ്ണേന്റെ ഒരു പാട്ട് പാടുത്തിരുമോ சாட்டே நம்ம கொண்டு ஒரு பாட்டு பாடணும் போவா பாட்டு பா ஹ பாட்டு வரல தெரியாதா என்ன வரணும் நமக்கு குழப்ப இல்ல என்னால முக்கப்பல்ல ஒரு சின்ன பாட்டு ஒரு சின்ன பாட்டு பாட சின்ன பாட்டு ஆ இருக்கு ഇടতে விட்டு இல்லாத இடம் தேடி எங்கங்கோ அലைகின்றார் ஞானத்தங்கவர் ஏதும் மரியாதை وړடிய ஞானத்தங்க திருന്നാ അങ്ങനെ പറഞ്ഞதின் அர்த்தம் ஆ அதாவது வேற ஒரு வந்து புள்ளத்தில் இருந்தா

നമ്മളെ നന്നായിട്ട് ചെയ്യണം അതുപോലെ യൂട്യൂബ് ചാനൽ ചെറിയൊരു നല്ല നമ്മളനുഗ്രഹിച്ചേന് ഏഹ് ഒരു ചെറിയൊരു സമ്മാനം നന്നായിട്ട് ரொம்ப தெரியுமா